പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥ് എന്ന 20-കാരൻ നേരിട്ടത് കസ്റ്റഡി കൊലപാതകങ്ങളിൽ നടക്കുന്നതിന് സമാനമായ സംഭവങ്ങൾ. സർവകലാശാലയിലെ ഹോസ്റ്റൽ മുറിക്കുള്ളിൽ നടന്ന സംഭവമാകട്ടെ ഏവരെയും ഞെട്ടിക്കുന്നത്. പ്രതികൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി എത്തുകയാണ് ഡോക്ടർ അനുജ ജോസഫ്. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ക്രൂരമായ കൊലപാതകത്തിന്റെ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: 7 ദിവസത്തെ സസ്പെൻഷൻ കൊടുത്തതുകൊണ്ടോ ഒരു വർഷം യൂണിവേഴ്സിറ്റി എക്സാം എഴുതാതിരിക്കുന്നതുകൊണ്ടോ ഒന്നും വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളുടെ നഷ്ടത്തിന് പകരമാകുന്നില്ല. ഒരാളുടെ ജീവൻ കളഞ്ഞിച്ചിട്ട് വിദ്യാർത്ഥി സമൂഹത്തിന് തന്നെ അപമാനമായവർ ഈ നാടിന് ഇനി പഠിച്ചിട്ട് എന്ത് നന്മ ചെയ്യാനാണ്? ആദ്യമൊരു മനുഷ്യനാകണം, മൃഗഡോക്ടറാകാൻ പിന്നെ പഠിക്കൂ. വൈരാഗ്യബുദ്ധിയോടെ സഹപാഠിയെ ബെൽറ്റ് കൊണ്ടടിക്കുകയും ക്രൂരമായി പരിക്കേൽപ്പിക്കുകയും ഒടുവിൽ അവന്റെ ജീവൻ പോലും നഷ്ടപ്പെടുത്തിയ രാക്ഷസ ജന്മങ്ങൾ, നീയൊക്കെ ഒരു അമ്മയുടെ വയറ്റിൽ പിറന്നത് തന്നെയാണോ? എന്റെ മോൻ മരണപ്പെടുന്നതിന് 3 ദിവസം മുൻപ് വരെ ആഹാരം കഴിച്ചിട്ടില്ല. അവന് വേണ്ടിയാ ഞാൻ അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നതെന്ന് ചങ്ക് പൊട്ടിക്കരയുന്ന സിദ്ധാർത്ഥിന്റെ പിതാവിന്റെ കണ്ണീരിന് മുന്നിൽ നമുക്കെന്ത് മറുപടിയുണ്ട്? നാളെ മകനൊരു നല്ലൊരു ഭാവിയുണ്ടാകാൻ പറഞ്ഞയച്ചിട്ട് ചേതനേറ്റ ശരീരമായി അവൻ തിരിച്ചു വരാനായിരുന്നോ ആ പിതാവ് ആഗ്രഹിച്ചത്? ക്യാമ്പസ് രാഷ്ട്രീയമാകാം. മുൻപൊക്കെ അടിച്ചമർത്തപ്പെട്ടവന്റെ ശബ്ദമായി നിലകൊണ്ടിരുന്ന രാഷ്ട്രീയ സംഘടനകൾ ഓരോ വിദ്യാർത്ഥിയുടെയും ഉന്നമനം സ്വപ്നം കണ്ടിരുന്നു. അനുയായികൾക്ക് നേരെ ദിശ കാണിച്ചു കൊടുക്കുന്ന നേതൃത്വമുണ്ടായിരുന്നു. കേരള കാർഷിക സർവകലാശാലയിലെ പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ അന്നത്തെ കാലഘട്ടത്തിൽ വെറ്റിനറി സർവകലാശാല കാർഷിക സർവകലാശാലയുടെ ഭാഗമായിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ ക്യാമ്പസിന്റെ ഉന്നമനത്തിന് അവിഭാജ്യ ഘടകമെന്ന ചിന്താഗതിയായിരുന്നു കുറച്ചു നാളുകൾക്ക് മുൻപ് വരെ എനിക്കുണ്ടായിരുന്നത്. എന്നാൽ ഇന്നത്തെ കലാലയങ്ങൾ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സ്വപ്നങ്ങളുടെയും വർണ്ണലോകമല്ല എന്ന് തെളിയിക്കുകയാണ് സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിലൂടെ. രാഷ്ട്രീയ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ ഓരോ കാലഘട്ടത്തിൽ ക്യാമ്പസുകളിൽ തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. നീതി നിഷേധിക്കപ്പെടുന്ന ഇടങ്ങളിൽ ശക്തമായി നിലകൊണ്ടിരുന്ന ഇത്തരം സംഘടനകളുടെ മുഖച്ഛായ മാറിയത് എങ്ങനെയെന്നത് മനസ്സിലാകുന്നില്ല. ഒരാളെ വെള്ളം പോലും കൊടുക്കാണ്ട് മൃഗീയമായി ഉപദ്രവിക്കുക, ഒടുവിൽ മരണം വരെ കൊണ്ടുചെന്നെത്തിക്കുക, ഇതെന്ത് ഐഡിയോളജി? ഭയപ്പെടുത്തിയും ബലാത്കാരം ചെയ്തുമല്ല ഒരു സംഘടനയെ മുന്നോട്ട് പോകേണ്ടി വന്നത്. വിഭിന്ന അഭിപ്രായങ്ങൾ മാനിക്കപ്പെടണം, എങ്കിൽ മാത്രമേ ഏത് സമൂഹവും വളരൂ. സിദ്ധാർത്ഥിന്റെ മരണത്തോടെ നിങ്ങളുടെ താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കപ്പെട്ടോ കൊലപാതകികളെ? 2 ദിവസത്തെ അന്ത്യചർച്ചകൾക്കും വാർത്തകൾക്കും ഒടുവിൽ അവസാനിക്കപ്പെടേണ്ടതല്ല സിദ്ധാർത്ഥ്. ഇനിയും എത്രയോ കാലം ഇവിടെ ജീവിക്കേണ്ട ഒരു യുവാവിനെ നിർദാക്ഷിണ്യം ഇല്ലായ്മ ചെയ്ത ആ കൊലപാതകത്തിന് ഉത്തരവാദികളായ ഒരാൾ പോലും നിയമത്തിന്റെ പഴുതുകളിൽ നിന്ന് രക്ഷപ്പെടരുത്. കൂട്ടത്തിൽ ക്യാമ്പസുകളിൽ തീരുമാനങ്ങൾ നടപ്പിലാക്കാതെ കണ്ണടച്ച് നടക്കുന്ന അധികാരികളെയും ഈ സമൂഹം ആഗ്രഹിക്കുന്നില്ല. ഇതാണ് അനുജ ജോസഫിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളടക്കം SFIക്കെതിരെ നിരവധി വിമർശനങ്ങളാണ് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് മുൻ DGP നടത്തിയിരിക്കുന്നത്, മുൻ DGP TP Senkumar നടത്തിയിരിക്കുന്നത്.
നിലവിൽ ഇതൊരു സാധാരണ മരണമല്ല, അതായത് സാധാരണ തൂങ്ങി മരണമല്ല എന്ന് തന്നെയാണ് DGP പറയുന്നത്. കാരണം കഴുത്തിൽ ഒരു പരിക്ക് പോലുമില്ല. കഴുത്തിൽ പരിക്ക് പോലുമില്ലെങ്കിൽ ഇതൊരു തൂങ്ങി മരണത്തിനുള്ള സാധ്യത അല്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ തെളിവുകളൊക്കെ പോലീസ് ശേഖരിക്കണം, ഇല്ലെങ്കിൽ അവ നഷ്ടപ്പെടാമെന്ന് വരേക്കും തന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തന്നെയാണ് മുൻ DGP ഇത്തരത്തിലൊരു വിവരങ്ങൾ, ഇങ്ങനൊരു പ്രസ്താവന തന്നെ പുറത്തിറക്കുന്നത്. അത്തരത്തിൽ ഈ സംഭവത്തിൽ നിരവധി ദുരൂഹതകൾ നിലവിൽ കിടപ്പുണ്ട്. പല വിദ്യാർത്ഥികളും ഈ ഒരു സംഭവത്തെക്കുറിച്ച് പലതരത്തിലുള്ള കാര്യങ്ങൾ പറയുകയാണ്. അവർ പറയുന്ന ഒരു കാര്യം ഇതിൽ പ്രധാനമായും ആ ഒരു കാര്യം ശ്രദ്ധേയമാകുന്നതാണ്. അതായത് ഇതൊക്കെ പുറത്ത് പറഞ്ഞാൽ ഇവരുടെ ജീവന് തന്നെ ഭീഷണിയാണ് എന്നുള്ളത്, അതായത് തല പോലും കാണില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ അത്രത്തോളം ക്യാമ്പസ് രാഷ്ട്രീയങ്ങളിൽ SFI അത്രത്തോളം തന്നെ ഈ വിദ്യാർത്ഥികളെ അടക്കം ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നുള്ളത് തന്നെയാണ് ഈ സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. News desk Karma News.